നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോൾ രാജ്യാന്തര ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങളുടെ കോൾ ലിസ്റ്റിൽ ഇടം പിടിച്ചതിന്റെ ത്രില്ല് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല ഛത്തീസ്ഗഡിലെ മനീഷ് എന്ന യുവാവിന്. യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്തെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാകട്ടെ ആ എലൈറ്റ് കോൾ ലിസ്റ്റിൽ നിന്ന് മനീഷ് പുറത്താവുകയും ചെയ്തു. നാട്ടിലെ കടയിൽ നിന്നും പുതിയ ജിയോ സിം എടുത്തതേ മനീഷിന് ഓർമ്മയുള്ളൂ. പിന്നീട് സംഭവിച്ചതെല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു. വിരാട് കോഹ്ലിയും AB ഡിവില്ലിയേഴ്സുമെല്ലാം വിളിക്കാൻ തുടങ്ങിയത് കണ്ട് ആരെങ്കിലും പറ്റിക്കുകയാകും എന്നാണ് മനീഷ് കരുതിയത്. ഇതോടെ വിളിക്കുന്ന താരങ്ങളോട് നിങ്ങൾ കോഹ്ലിയാണെങ്കിൽ ഞാൻ MS ധോണിയാണെന്ന് വരെ പറഞ്ഞ് മനീഷും തിരിച്ചടിച്ചു. അങ്ങനെ ഫോൺ വെച്ചു. പുതിയ ഫോണിൽ വാട്സപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതുവരെ മനീഷിന്റെ ഫോണിലേക്ക് ക്രിക്കറ്റ് താരങ്ങളുടെ വിളി തുടർന്നു. വാട്സാപ്പിൽ മനീഷിന്റെ ചിത്രത്തിന് പകരം തെളിഞ്ഞതോ രജത് പട്ടിദാറിന്റെ ചിത്രവും. വിരാട് കോഹ്ലി, AB de Villiers തുടങ്ങി രാജ്യാന്തര ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങൾ പോലും വിളിച്ചിട്ടും അവരോടെല്ലാം ആളറിയാതെ പുച്ഛത്തോടെ സംസാരിച്ചതിന്റെ വേദനയിലാണിപ്പോൾ മനീഷ്. സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ പേരിൽ സ്ഥിരമായി വിളിയെത്തിയതോടെ മടുത്തൊടുവിൽ ഇങ്ങേ തലയ്ക്കൽ MS ധോണിയാണ് എന്ന് പോലും മനീഷിന് പറയേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ വീട്ടുപടിക്കൽ പോലീസ് എത്തിയപ്പോഴാണ് മനീഷിന് എന്താണ് സംഭവമെന്ന് മനസ്സിലായത്. ഇക്കഴിഞ്ഞ ജൂൺ 28-ന് ഒരു പ്രാദേശിക മൊബൈൽ കടയിൽ നിന്ന് റിലയൻസ് ജിയോയുടെ പുതിയ സിം കാർഡ് എടുത്തതിൽ തുടങ്ങുന്നു മനീഷിന്റെ ജീവിതത്തിലെ സംഭവബഹുലമായ ദിവസങ്ങളുടെ ചരിത്രം. ഛത്തീസ്ഗഡിലെ ഗാരിയാബാദ് ജില്ലയിലുള്ള മഡഗോൺ ഗ്രാമത്തിലാണ് മനീഷിന്റെ വീട്. ജൂൺ 28-ന് സുഹൃത്തായ ഖേംരാജിനൊപ്പമാണ് പ്രദേശത്തെ മൊബൈൽ കടയിൽ നിന്ന് മനീഷ് പുതിയ സിം കാർഡ് വാങ്ങിയത്. പുതിയ സിം കാർഡ് ഫോണിലിട്ടപ്പോഴാണ് മനീഷും ഖേംരാജും ഞെട്ടിയത്. വാട്സാപ്പ് ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ പ്രൊഫൈൽ പിക്ചറായി തെളിഞ്ഞതോ ക്രിക്കറ്റ് താരം രജത് പാട്ടിദാറിന്റെ ചിത്രം. എന്താണ് സംഭവമെന്ന് പിടികിട്ടിയില്ലെങ്കിലും ഇരുവരും അത് തമാശയായി മാത്രമേ കണ്ടുള്ളൂ. എന്നാൽ അധികം വൈകാതെ തമാശ കാര്യമായി. പുതിയ സിം കാർഡിട്ട ഫോണിലേക്ക് പിന്നീട് വന്നതോ ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ കോളുകൾ. വിരാട് കോഹ്ലി, AB de Villiers തുടങ്ങി ഒട്ടേറെ പ്രാദേശിക താരങ്ങളുടെ പേരിലും ഫോണിലേക്ക് കോളുകൾ വന്നു. എന്താണ് സംഭവമെന്നറിയാതെ ആദ്യം അമ്പരന്നുവെങ്കിലും പരിചയക്കാർ വിളിച്ച് കളിപ്പിക്കുന്നതാണെന്ന ധാരണയിൽ ഇങ്ങേ തലയ്ക്കൽ മഹേന്ദ്ര സിംഗ് ധോണിയാണെന്ന് മനീഷും മറുപടി നൽകി. വിളിക്കുന്നയാൾ കോഹ്ലിയാണെന്ന് പറഞ്ഞാൽ ഇങ്ങേ തലയ്ക്കൽ നിന്നും ധോണിയാണെന്ന് ഉടനടി മറുപടിയും. ഇതിനിടെ ജൂലൈ 15-ന് മനീഷിന്റെ ഫോണിലേക്ക് പരിചയമില്ലാത്ത മറ്റൊരു നമ്പറിൽ നിന്ന് കോള് വന്നു. എൻ്റെ പേര് രജത് പാട്ടിദാർ. വിളിച്ചയാൾ വളരെ മാന്യമായി പരിചയപ്പെടുത്തി. മനീഷ് ഉപയോഗിക്കുന്ന ഈ നമ്പർ തൻ്റേതാണെന്നും ദയവ് ചെയ്ത് അത് തിരികെ നൽകണമെന്നായിരുന്നു ആ കോളിന്റെ ഉള്ളടക്കം. ഇത്തരം വിളികൾ പതിവായതിനാൽ ഇങ്ങേ തലയ്ക്കൽ മഹേന്ദ്ര സിംഗ് ധോണിയാണെന്ന പതിവ് മറുപടിയും മനീഷ് നൽകി. ഇതോടെ തന്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്നും ആ നമ്പർ നഷ്ടമായതോടെ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നതെന്നും പാട്ടിദാർ വിശദീകരിച്ചു. സുഹൃത്തുക്കളുടെയും പരിശീലകരുടെയും ഉൾപ്പെടെ നമ്പറുകൾ ഇതിലാണ് ഉള്ളതെന്നും അത് തിരികെ ലഭിച്ചില്ലെങ്കിൽ പ്രയാസമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മനീഷ് വീണ്ടും ഇത് തമാശയായി കണ്ട് മറുപടി നൽകിയതോടെ അങ്ങേ തലയ്ക്കൽ നിന്ന് മുന്നറിയിപ്പെത്തി. അങ്ങനെയെങ്കിൽ പോലീസിനെ വീട്ടിലേക്ക് അയക്കാം എന്ന് പറഞ്ഞ് ആ സംഭാഷണം അവിടെ തീർന്നു. 10 മിനിറ്റിനുള്ളിൽ പോലീസ് വീട്ടുപടിക്കലെത്തിയപ്പോഴാണ് മനീഷിന് കാര്യങ്ങളുടെ ഗൗരവം പിടികിട്ടിയത്. മനീഷ് അത്രയും നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് യഥാർത്ഥ രജത് പാട്ടിദാറിനോടായിരുന്നു. യാഥാർത്ഥ്യം പോലീസിൽ നിന്ന് മനസ്സിലാക്കിയ മനീഷും സുഹൃത്തും ഉടൻ തന്നെ സിം കാർഡ് മടക്കി നൽകുകയും ചെയ്തു. എന്തായാലും പോലീസ് വന്നെങ്കിലെന്താ, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം നടന്നില്ല എന്ന സന്തോഷത്തിലാണ് മനീഷ്.